നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും വലിയൊരു വാർത്തയായിരുന്നു മാസപ്പടി കേസിൽ SFIOക്ക് പുറമെ EDയും ആ കേസ് ഏറ്റെടുക്കുന്നു എന്ന വാർത്ത. കേരളത്തിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെ എത്തുമെന്ന സൂചന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുമ്പോൾ എന്തും എപ്പോഴും നടക്കുമെന്ന അഭ്യൂഹവും ശക്തമാവുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ വിഷയങ്ങളിൽ modi അതിശക്തമായി തന്നെ പ്രതികരിക്കുന്നത് ഇത് ആദ്യമായാണ്. എന്നാൽ ഇതിനു മുമ്പും പലതരത്തിൽ പറഞ്ഞു പോയിട്ടുമുണ്ട്. 2 ദിവസം മുമ്പ് കരുവന്നൂർ ബാങ്കിലെ നടപടികളിൽ ഇടപെടൽ ഉറപ്പു നൽകിയ modi ഇപ്പോൾ കുറച്ചുകൂടി കടന്നിരിക്കുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെതിരെ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ അജണ്ട വ്യക്തമാവുകയാണെന്നാണ് പറയാൻ സാധിക്കുക. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പും സ്വർണ്ണക്കടത്തും പരാമർശിച്ചാണ് modi നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ചത്. സ്വർണ്ണക്കടത്തിലെ കണ്ണികൾക്ക് ഒരു പ്രത്യേക ഓഫീസുമായി ബന്ധമുണ്ട്. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ടെന്നും modi വ്യക്തമാക്കുകയാണ്. കേരളത്തിലെ BJP booth കാര്യകർത്താക്കളുമായുള്ള സംവാദത്തിലാണ് modi ഇക്കാര്യം അടിവരയിട്ട് പറഞ്ഞത്. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയാണ് പ്രധാനമന്ത്രി ലക്ഷ്യമിടുന്നത് എന്ന പകൽ പോലെ വ്യക്തം. കരുവന്നൂരിൽ CPM-നെയും ഇതിനൊപ്പം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടക്കുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും AKG സെന്ററിനുമൊപ്പം പിണറായിയുടെ കുടുംബവും കേന്ദ്ര സർക്കാരിന്റെ റഡാറിലുണ്ടെന്ന് സാരം. എപ്പോൾ വേണമെങ്കിലും ഈ കേസുകളെല്ലാം കേന്ദ്ര ഏജൻസി പൊടിതട്ടിയെടുത്ത് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്നതിലും സംശയമില്ല. പരസ്പരം അഴിമതികൾ മറച്ചുവെക്കുന്നതിനായാണ് india മുന്നണി രൂപീകരിച്ചിട്ടുള്ളത് എന്നും സ്വർണ്ണക്കടത്തിലെ കണ്ണികൾക്ക് ഒരു പ്രത്യേക ഓഫീസുമായി ബന്ധമുണ്ടെന്നും രാജ്യത്തിന് മുഴുവനും അത് ബോധ്യമാണെന്നും അതുപോലെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും പങ്കുണ്ടെന്നും പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കുന്നതിലേക്കാണ് ഈ തട്ടിപ്പ് കലാശിച്ചതെന്നും modi വ്യക്തമാക്കുകയാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തിയ പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിച്ച ക്രിമിനലുകൾ ശിക്ഷിക്കപ്പെടാതെ പോകാൻ അനുവദിക്കില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ് modi. ഇവർക്കെതിരെ കർശന നടപടിയെടുക്കും, നീതി നടപ്പിലാക്കി എന്ന ഉറപ്പുവരുത്തുമെന്നും modi കൂട്ടിച്ചേർക്കുകയാണ്. ED കണ്ടുകെട്ടിയ വസ്തുവകകൾ പാവപ്പെട്ടവർക്ക് നൽകുമെന്ന സൂചനയും മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിൽ നിന്ന് ED കണ്ടുകെട്ടിയ തുകയുടെ യഥാർത്ഥ ഉടമകൾ സാധാരണക്കാരാണെങ്കിൽ അത് അവർക്കും തിരിച്ചു ലഭിക്കാൻ നിയമസാധുത പരിശോധിക്കുമെന്ന് പ്രധാനമന്ത്രി പറയുന്നു. കരുവന്നൂർ കോപ്പറേറ്റീവ് ബാങ്ക് അഴിമതിയിലും പ്രമുഖ CPM നേതാക്കളുടെ പേരുകൾ പുറത്തു വന്നിട്ടുണ്ട്. സാധാരണക്കാരുടെ പണം കബളിപ്പിച്ചു കൊണ്ടുപോയി, അതിനെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം. അഴിമതിക്കാരെ, സാധാരണക്കാരുടെ പണം കൊള്ളയടിച്ചവരെ, ജനങ്ങളെ വഞ്ചിച്ചവരെ വെറുതെ വിടരുത്. ED കണ്ടുകെട്ടിയതിൽ സാധാരണക്കാരായ നിക്ഷേപകരുടെ പണം ഉണ്ടെങ്കിൽ അതവർക്ക് കിട്ടാൻ അടുത്ത സർക്കാർ അധികാരത്തിലെത്തിയാൽ നടപടിയുണ്ടാകുമെന്നാണ് modi പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സുശക്തമാണ് എന്റെ ബൂത്ത് എന്ന പരിപാടിയുടെ ഭാഗമായാണ് പ്രധാനമന്ത്രിയുമായുള്ള ഓഡിയോ സംവാദം സംഘടിപ്പിച്ചത്.
കേരളത്തിലെ പ്രവർത്തകർ ധീരരും ത്യാഗികളും എന്തും നേരിടാൻ കെൽപ്പുള്ളവരാണെന്നുമാണ് modi പറയുന്നത്. അവർ മറ്റു സംസ്ഥാനങ്ങളിലെ പ്രവർത്തകർക്ക് പ്രേരണയും പ്രചോദനവുമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പും പ്രചാരണ പ്രവർത്തനങ്ങളെക്കുറിച്ചും ജനങ്ങളുടെ പ്രതികരണത്തെക്കുറിച്ചും നരേന്ദ്രമോദി ചോദിച്ചറിഞ്ഞു. കേരളത്തിൽ പോരടിച്ചും കേരളത്തിന് പുറത്ത് ഒന്നിച്ചും പ്രവർത്തിക്കുന്ന ഇടതു വലത് മുന്നണികളെ ജനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ചെങ്ങന്നൂർ 39-ാം ബൂത്ത് പ്രസിഡന്റ് ഉദയകുമാരി, പാലക്കാട് ലോക്സഭാ മണ്ഡലം 3-ാം ബൂത്ത് പ്രസിഡന്റ് തുടങ്ങിയവരെല്ലാവരും തന്നെ പ്രധാനമന്ത്രിയുമായി ആശയവിനിമയം നടത്തി. പ്രധാനമായും മോദിയുടെ വാക്കിൽ നിന്ന് വ്യക്തമാകുന്നത് ഇനിയും, അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലം അത് കേസന്വേഷണത്തിന്റെ കാലമാക്കി കൂടി മാറ്റി കൃത്യമായ അഴിമതികളെ ഇതേ കാലഘട്ടത്തിൽ തന്നെ പുറത്തേ കൊണ്ടുവരിക എന്ന് തന്നെയാണ്. പ്രധാനമായും 3 കേസുകൾ, കരുവന്നൂർ കേസ്, മാസപ്പടി വിഷയം, തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ടുള്ള കിഫ്ബി ഇടപാട്, ഈ 3 കേസിലും കൂടുതൽ കുരുക്ക് മുറുക്കി സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ CPM-നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള എല്ലാ അടവുകളും തന്നെയാണ് നടത്തുന്നത്. അതുതന്നെയാണ് കരുവന്നൂരിൽ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ട് എന്ന് അടക്കം അതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. കേന്ദ്ര സർക്കാർ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉടനെത്തും, വേണ്ട നടപടികൾ സ്വീകരിക്കും എന്ന കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇവിടെ പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെ ഏതു നിമിഷവും എന്തും സംഭവിക്കാം എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.